Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പച്ചമുളക് കൊണ്ട് ഒരു ഐറ്റമാണ്. ഇത് കഞ്ഞിയുടെ കൂടെയും അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അതിനായിട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നെടുകെ ഇങ്ങനെ കീറി എടുക്കാം. ഇനി നമുക്കത് തയ്യാറാക്കി നോക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് പുളി വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനതിന് ഒരു ഉരുള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ആ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുളക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ അതിലേക്ക് പെട്ടെന്ന് പുളിയും ഉപ്പും ഒക്കെ പിടിക്കും കേട്ടോ. ഇനി ഇത് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അധികം എരിവില്ലാത്ത മുളകാണ് എടുത്തിട്ടുള്ളതെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അതുപോലെ മുളകിലേക്ക് നന്നായിട്ട് ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് മുളകൊക്കെ ഒടിഞ്ഞു പോകാതെ കറക്റ്റ് പാകത്തിനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടി തൂകി കൊടുക്കാം. അങ്ങനെ മുളക് വറ്റിച്ചത് തയ്യാറായിട്ടുണ്ട്. നമുക്ക് വായിനൊക്കെ ടേസ്റ്റ് ഇല്ലാത്തൊരു സമയമൊക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ മടുപ്പൊക്കെ തോന്നുന്ന ആ ഒരു സമയത്തൊക്കെ നമുക്ക് കഞ്ഞിയുടെ ഒക്കെ കൂടെ ഇത് കൂട്ടാനായിട്ട് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.